ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒരു പായസം റെസിപ്പിയാണ്. ഞാൻ എനിക്ക് പെട്ടെന്നൊരു പായസം കുടിക്കാൻ പൂതിയായപ്പോൾ ഒരു തട്ടിക്കൂട്ടി ഒരു പായസം റെഡിയാക്കിയതാണ്. ആദ്യം നെയ്യ് ഒഴിച്ചു, അണ്ടിപ്പരിപ്പ് മുന്തിരി നല്ലോണം അതിൽ മൂപ്പിച്ചെടുത്തു. അതിൽ തന്നെ കുറച്ച് സേമിയ പൊട്ടിച്ചിട്ട് കൊടുത്തു. അതും തന്നെ നല്ലോണം ഒന്ന് റോസ്റ്റ് ചെയ്തു. പിന്നെ അതിലേക്ക് പാൽപ്പൊടി ഒരു കുറച്ച് വെള്ളത്തിൽ മിക്സാക്കിയിട്ട് അത് ഒഴിച്ചു കൊടുത്തു. എന്നിട്ട് അതിലേക്ക് കുറച്ച് ഉപ്പ്, പിന്നെ ആവശ്യത്തിന് പഞ്ചസാര ഇട്ട് കൊടുത്തു. ഒരു മൂന്ന് ഏലക്ക പൊടിച്ചതും ഇട്ട് കൊടുത്തു കേട്ടോ. എന്നിട്ട് നല്ലോണം തിളക്കാൻ വെച്ചു. അപ്പോൾ പെട്ടെന്ന് തന്നെ റെഡിയാക്കാൻ പറ്റിയതാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഇന്നുമോളിതാ പായസത്തിന് വെയിറ്റ് ചെയ്ത് ഇവിടെ നിൽക്കുന്നുണ്ട്. അങ്ങനെ പായസമൊക്കെ സെറ്റായി. അപ്പോൾ കുറച്ച് തണുത്തിട്ടാട്ടോ ഞാൻ വിളമ്പിയത്. അപ്പോൾ കുറച്ച് തിക്കായിനും, ബാക്കി വേറെ കുഴപ്പമൊന്നുമില്ല, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ ഓക്കെ, ബായ്.